Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
വീട്ടിൽ അതിക്രമിച്ചു കയറി യുവതിയെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തി ലൈംഗികാതിക്രമത്തിന് ഇരയാക്കുകയും ചെയ്തെന്ന പരാതിയിൽ യുവാവ് അറസ്റ്റിൽ. തൃശൂർ സ്വദേശി യദുകൃഷ്ണനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഫേസ്ബുക്ക് വഴി നാലു വർഷം മുമ്പാണ് യുവതി യദുകൃഷ്ണനെ പരിചയപ്പെട്ടത്. പാലക്കാട് കാരമ്പത്തൂരിലെ ഭർത്താവിന്റെ വീട്ടിൽ താമസിച്ചു വരികയായിരുന്ന യുവതി പുറമണ്ണൂരിലുള്ള സ്വന്തം വീട്ടിലെത്തുമ്പോഴെല്ലാം യദുകൃഷ്ണനെ കാണാറുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പരാതിക്കാരിയുമായി സൗഹൃദത്തിലായിരുന്ന വിവാഹിതനായ പ്രതി യുവതിയെ പ്രലോഭിപ്പിച്ച് ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പരാതിക്കാരിയുടെ നഗ്ന വീഡിയോ ഭർത്താവിന് അയച്ചു കൊടുക്കുമെന്നും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പ്രതി യുവതിയെ തുടർച്ചയായി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. നിരന്തര ഭീഷണിയെ തുടർന്ന് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ യുവതി സൗഹൃദത്തിൽ നിന്നും പിന്മാറിയതോടെയാണ് പ്രതി പ്രകോപിതനായത്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാത്രി പ്രതി പുറമണ്ണൂരിലുള്ള യുവതിയുടെ വീട്ടിൽ എത്തുകയും വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി പരാതിക്കാരിയുടെ മുഖത്തടിച്ച് പരിക്കേൽപ്പിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. ഇതേ തുടർന്നാണ് പരാതിക്കാരിയും ഭർത്താവും ചേർന്ന് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ യദുകൃഷ്ണൻ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കഴിഞ്ഞ ദിവസം തൃശൂർ ചെറുതുരുത്തിയിൽ നിന്നും പിടികൂടിയത്. C I Vinod Valiyattoor, S I Sasikumar, Vijayan, Rajitha, Shailesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.